കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി കേരളത്തിൽ വലിയ രീതിയിൽ ഒരു കോളിളക്കം തന്നെ സൃഷ്ടിച്ച സംഭവമായിരുന്നു പാലക്കാട് നെന്മാറയിലെ ഇരട്ടക്കൊലക്കേസ്. ഇരട്ടക്കൊലക്കേസിലെ പ്രതി ചെന്താമരയെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അടുത്ത മാസം പന്ത്രണ്ടാം തീയതി വരെയാണ് റിമാൻഡ് കാലാവധി. വിവരങ്ങളുമായി ഉണ്ണികൃഷ്ണൻ ചേരുന്നുണ്ട്. ഉണ്ണി, കഴിഞ്ഞ ദിവസം രാത്രിയെല്ലാം വലിയ രീതിയിലുള്ളൊരു തിരച്ചിലിന് ശേഷമാണ് ചെന്താമര പിടിയിലായത്. ഇപ്പോൾ പിടിയിലായ ശേഷം അയാളെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഏതാണ്ട് പന്ത്രണ്ട് ദിവസം അല്ലെങ്കിൽ അടുത്ത മാസം പന്ത്രണ്ടാം തീയതി വരെയാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഈ റിമാൻഡ് കാലാവധിയിൽ ഇനി എന്തെല്ലാം തുടർ നടപടികളിലേക്കാണ് പോലീസ് കടക്കാൻ ഉദ്ദേശിക്കുന്നത്? ഇയാളുടെ വിശദമായ ചോദ്യം ചെയ്യൽ അടക്കമുള്ള കാര്യങ്ങൾ ഇനി വരാനിരിക്കുകയാണ്. അത്തരത്തിലേക്ക് ഇനി തുടർ നടപടികൾ എന്തെല്ലാമായിരിക്കും? ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ എന്തെല്ലാമാണ്?
ആതിര, ചെന്താമരയെ പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. ആലത്തൂർ മജിസ്ട്രേറ്റ് കോടതിയുടെയാണ് നടപടി. എന്തായാലും ആ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ കാര്യങ്ങൾ മാനസാന്തരമില്ലാത്ത ഒരു കുറ്റവാളിയാണ് ചെന്താമര എന്നാണ് ഏറ്റവും പ്രധാനമായും പറയുന്നൊരു പരാമർശം. അതോടൊപ്പം തന്നെ ഈ കൊലപാതകം, അതായത് ഈ രണ്ടുപേരെ കൊലപ്പെടുത്തിയതിൽ പ്രതിക്ക് സന്തോഷമാണുള്ളത്. കൊല നടത്തിയത് കൃത്യമായ ആസൂത്രണത്തോടെയാണ് എന്നും പരാമർശമുണ്ട്. കൂടാതെ ഒരു പൂർവ്വവൈരാഗ്യമാണ് ഈ കൊലയ്ക്ക് പിന്നിലെന്നും ആ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ ഈ പുറത്തിറങ്ങിയാൽ, പ്രതി പുറത്തിറങ്ങിയാൽ ഒരു പ്രദേശത്തിനാകെ വലിയൊരു ഭീഷണിയാണ് എന്ന കാര്യമടക്കം ആ റിമാൻഡ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം തന്നെ ആ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. എന്തായാലും പതിനാല് ദിവസത്തേക്കാണ് ചെന്താമരയെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ആലത്തൂർ മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് നടപടി. ഫെബ്രുവരി പന്ത്രണ്ട് വരെ അദ്ദേഹം റിമാൻഡിൽ ഉണ്ടാവും. എന്തായാലും ഈ റിമാൻഡ് ചെയ്യുന്ന സമയത്ത് കോടതി നടപടികളിൽ ചെന്താമര പറഞ്ഞൊരു കാര്യം, തന്നെ നൂറ് വർഷം ജയിലിലടിച്ചോളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം തന്നെ എല്ലാം ചെയ്തത് ഒറ്റയ്ക്കാണ് എന്നൊരു കാര്യം കൂടി ചെന്താമര കോടതി പറഞ്ഞു എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇന്ന് രാവിലെ അന്വേഷണ ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിവിദഗ്ധനായ കുറ്റവാളിയാണ് ചെന്താമര എന്നാണ് പാലക്കാട് പോലീസ് മേധാവി, ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ വ്യക്തമാക്കിയത്. ഈ പോലീസിന്റെ തെരച്ചിൽ ഉൾപ്പെടെയുള്ള നീക്കങ്ങൾ നമുക്കറിയാം. കഴിഞ്ഞ രാത്രി വളരെ വലിയ തെരച്ചിലെല്ലാം ഉണ്ടാകുന്നു. പ്രദേശവാസികൾ അതോടൊപ്പം തന്നെ നാട്ടുകാരെല്ലാവരും ചേർന്ന്, പോലീസ് എല്ലാവരും ചേർന്നാണ് പ്രതിയെ പിടികൂടുന്നത്. രാത്രി വൈകി പ്രതിയെ പിടികൂടുന്നത്. എന്നാൽ ഈ പോലീസിന്റെ നീക്കങ്ങൾ, തെരച്ചിൽ ഉൾപ്പെടെയുള്ള നീക്കങ്ങളെല്ലാം തന്നെ ചെന്താമര സൂക്ഷ്മമായി നിരീക്ഷിച്ചു എന്നതാണ് പോലീസ് രാവിലെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് രണ്ട് ദിവസത്തോളം ഇയാൾക്ക് പോലീസിന്റെ മറവിൽ നിന്ന് മാറി നിൽക്കാനായി സാധിച്ചത്, ഒളിച്ചിരിക്കാൻ സാധിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. കൂടാതെ ഈ പ്രാഥമിക ചോദ്യം ചെയ്യൽ ഇന്ന് രാവിലെ പൂർത്തിയായിരുന്നു. അതിനുശേഷമാണ് ജില്ലാ പോലീസ് മേധാവിയെ മാധ്യമങ്ങൾ കണ്ടത്. ഇനി അവർ പറഞ്ഞൊരു കാര്യം, പ്രതിയെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തും, അതോടൊപ്പം തന്നെ ഇരട്ടക്കൊല പുനരാവിഷ്കരിക്കുമെന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. തുടർന്ന് വൈകിട്ടോടെ ഹാജരാക്കുമെന്നും പറഞ്ഞിരുന്നു. അതിനു പിന്നാലെയാണ് ഈ വൈകിട്ട് അല്പസമയം മുമ്പ് കോടതിയിൽ ഹാജരാക്കിയത്. തുടർന്നാണ് ചെന്താമരയെ കോടതി റിമാൻഡ് ചെയ്തത്. എന്തായാലും ഇനി പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും, കസ്റ്റഡി അപേക്ഷ നൽകും, കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്നാലും നിലവിൽ പതിനാല് ദിവസത്തേക്കാണ് ചെന്താമരയെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഫെബ്രുവരി പന്ത്രണ്ട് വരെയാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. എന്തായാലും റിമാൻഡ് റിപ്പോർട്ടിൽ വളരെ വ്യക്തമായ ചില പരാമർശങ്ങൾ, വളരെ ഗുരുതരമായ പരാമർശങ്ങളെല്ലാം തന്നെയുണ്ട്. മാനസാന്തരമില്ലാത്തൊരു കുറ്റവാളിയാണ് ചെന്താമരയെന്നും അതോടൊപ്പം തന്നെ ഈ കൊലപാതകത്തിന് പിന്നിൽ ഒരു പൂർവ്വ വൈരാഗ്യമാണ്, പുറത്തിറങ്ങിയാൽ ഈ പ്രതി ഒരു പ്രദേശത്തിനാകെ ഭീഷണിയാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. എന്തായാലും പതിനാല് ദിവസത്തേക്ക് ചെന്താമരയെ റിമാൻഡ് ചെയ്തിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ പറയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുല്യ.
ഈ കേസിൽ ഉണ്ണി സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ സവിശേഷമായ ഒരു കാര്യം, പ്രതി യാതൊരു മനസ്താപവും ഇല്ലാതെയാണ് ഈ കൃത്യം നടത്തിയതിന് ശേഷവും പെരുമാറുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ രണ്ട് ദിവസത്തെ അല്ലെങ്കിൽ അതിലധികം മണിക്കൂറുകൾ നീണ്ട വലിയ രീതിയിലുള്ള തിരച്ചിലിനെല്ലാം ശേഷം പ്രതി പിടിയിലാവുകയും റിമാൻഡിലാവുകയും ചെയ്തിരിക്കുകയാണ്. ഫെബ്രുവരി പന്ത്രണ്ട് വരെയാണ് റിമാൻഡിന്റെ കാലാവധി. വിവരങ്ങൾ നൽകുകയായിരുന്നു ഉണ്ണികൃഷ്ണൻ.